C P എമ്മിനെതിരെ വി ഡി സതീശന്റെ ബോംബ് ഭീഷണിക്ക് മറുപടിയുമായി കണ്ണൂർ ജില്ലാ secretary M V Jayarajan. C P എമ്മിന് മറച്ചുവെക്കാനും ഒളിച്ചുവെക്കാനും ഒന്നുമില്ലെന്ന് എം വി ജയരാജൻ പറഞ്ഞു. CONGRESS ഇന് അപജയം മാത്രമല്ല, ജീർണതയും സംഭവിച്ചു. CONGRESS സ്വീകരിക്കുന്നത് ജീർണിച്ച മുഖത്തെ സംരക്ഷിക്കാനാണെന്നും സ്വന്തം കുടുംബത്തിൽ ബോംബ് പൊട്ടാതിരുന്നാൽ നല്ലതെന്നും വി ഡി സതീശന് മറുപടിയായി എം വി ജയരാജൻ പറഞ്ഞു.
C P I എമ്മിൻ്റെ നിലപാട് സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. C P I എമ്മിന് മറച്ചു വെക്കാനോ ഭയപ്പെടാനോ ഒന്നുമില്ല. C P I M CONGRESS ഇനെ പോലുള്ള ഒരു പാർട്ടിയല്ല. CONGRESS ഇന് അപജയം സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ആ അപജയം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഗാന്ധിജി CONGRESS ഇൽ നിന്ന് രാജിവെച്ചത്. പിന്നീട് അദ്ദേഹം CONGRESS ഇൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വത്തിലൊന്നും ഉണ്ടായില്ല. ഇന്നിപ്പോൾ CONGRESS ഇന് അപജയം മാത്രമല്ല, ജീർണതയും സംഭവിച്ചു. ഇത് ഞങ്ങളല്ല പറയുന്നത്, CONGRESS ഇൽ തന്നെയുള്ള ഹൈക്കമാൻഡിലെ ചില നേതാക്കളും വനിതാ നേതാക്കളുമാണ്. അവരങ്ങനെ പറയുന്നത് മനസ്സിലാക്കിക്കൊണ്ടുള്ള നിലപാട് പ്രതിപക്ഷ നേതാവും working president K P C സിയുടേതും സ്വീകരിക്കുന്നില്ല. അവർ സ്വീകരിക്കുന്ന നിലപാട് ജീർണിച്ച മുഖത്തെ സംരക്ഷിക്കാനാണ്. എല്ലാ തെളിവുകളും പുറത്തു വന്നു. പരാതി കിട്ടിയില്ലെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് സ്വന്തം നെഞ്ചത്ത് കൈവച്ച് ജനങ്ങളോട് പറയണം, CONGRESS ഇൻ്റെ ഒരു പ്രവർത്തക എന്നെ മകളെപ്പോലെയായി എനിക്ക് കണക്കാക്കാൻ പറ്റുന്ന, എന്നെ പിതാവിനെ പോലെയായി വിശ്വസിച്ചുകൊണ്ട് ആ പെൺകുട്ടി നൽകിയ പരാതിയെക്കുറിച്ച് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പറയുന്ന ഒരു പരാതിയും കിട്ടിയിട്ടില്ലെന്നാണ്. ഇപ്പം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ജീർണത ബാധിച്ച കൂട്ടത്തിലുള്ള ഒരാളെ ജനപ്രതിനിധിയായി തുടർന്ന് അനുവദിച്ചുകൂടാമെന്നാണ്. പാലക്കാട് ജനങ്ങൾ ജനപ്രതിനിധി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞു. എന്തേ മടി, എന്തേ ഭയം? അപ്പോൾ അദ്ദേഹത്തിനെതിരായി ഇപ്പോൾ പതിനാലോളം ആളുകളുടെ പരാതി വന്നു. അടുത്ത പരാതി വരുമെന്നാണോ ഇദ്ദേഹം പറഞ്ഞ ബോംബ്? അത് അദ്ദേഹം തന്നെയാണ് നോക്കേണ്ടത്. സ്വന്തം കുടുംബത്തിൽ ബോംബ് പൊട്ടാതിരുന്നാൽ നല്ലത്. ഞങ്ങൾക്ക് യാതൊരു ഭയവും ഇല്ല. C P I M ജീർണിച്ച ഒരു പാർട്ടിയല്ല. ഉന്നത നിലവാരം പുലർത്തിക്കൊണ്ട് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പാർട്ടിയാണ്. മാത്രമല്ല, തെറ്റുകൾ കണ്ടാൽ സംരക്ഷിക്കില്ല. അതിനെത്രയോ ഉദാഹരണങ്ങളുണ്ട്.